എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, ലുക്കിംഗ് അൺടു ജീസസ് എന്ന ഈ TV പ്രോഗ്രാമിലേക്ക് സ്വാഗതം. This is your time. ഇത് നിങ്ങളുടെ സമയമാണ്. ഈ വചന സന്ദേശം നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ, വിടുതലിൻ്റെ, സമാധാനത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, ദൈവപ്രവൃത്തിയുടെ മിനിറ്റുകളാണ്. കഴിഞ്ഞ നാളുകൾ അനേകരുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവ് സൗഖ്യത്തെയും വിടുതലെയും ആശ്വാസത്തെയും പകർന്നു. അങ്ങനാണെങ്കിൽ വിശ്വസിക്കാൻ മാറ്റമില്ലാത്ത ദൈവവചനം ഇന്നും നിങ്ങൾ തുടർന്ന മിനിറ്റുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് സൗഖ്യവും വിടുതലും ദൈവപ്രവൃത്തിയും അനുഭവിപ്പാൻ ഇടവരും. അതുകൊണ്ട് പ്രതീക്ഷയോടെ നമുക്ക് തുടർന്ന മിനിറ്റുകളിൽ ദൈവവചനം കേൾക്കാം. അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ദൈവവചന ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായി 1 പത്രോസ് 5-ാം അധ്യായം 6, 7, 8 വാക്യങ്ങൾ വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക.
അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ
അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ
ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴെ
ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പീൻ.
താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ
അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ
നിങ്ങളുടെ സകല ചിന്താകുലവും
നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ.
8.
നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ.
നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ.
നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച്
നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു.
അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു.
ഇവിടെ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ താണിരിക്കും. 7-ാം വാക്യത്തിൽ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളും.
കരുതുന്നത് നിങ്ങളുടെ സകല അവന്റെ മേൽ ഇട്ടുകൊള്ളും.
8-ാം വാക്യത്തിൽ പറയുന്നു, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിക്കുക, സുബോധത്തോടായിരിപ്പീൻ.
നിർമ്മതരായി ഉണർന്നിരിക്കും. നിങ്ങളുടെ
നിങ്ങൾക്കൊരു പ്രതിയോഗിയുണ്ട്, അവൻ എന്ത് ചെയ്യുന്നു?
അലറുന്ന സിംഹം ആരെ വിഴുങ്ങേണ്ടു എന്ന്
അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ചുറ്റി നടക്കും.
ചുറ്റി നടക്കും.
മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചേ, അപ്പോസ്തലനായ പത്രോസ് ഈ ലേഖനം എഴുതുമ്പോൾ ഈ എഴുതി സ്വീകരിക്കുന്ന ദൈവസഭ അതിശക്തമായ പീഡനത്തിൽ കൂടെ കടന്നു പോകുന്ന സമയം. നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ അതിശക്തമായ പീഡനം ഉണ്ടായി.
അതിന് ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി ദൈവജനത്തെ ആക്രമിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായി. പ്രത്യേകിച്ച് റോമാ നഗരത്തിൽ ഒരു അഗ്നിബാധ ഉണ്ടായി. അതിന്റെ പിന്നിൽ ഈ ദൈവത്തെ അറിഞ്ഞ് ആരാധിക്കുന്ന കൂട്ടരാന്ന് പറഞ്ഞ് വിശേഷാൽ യഹൂദരിതരായി വന്ന ജാതികളിൽ നിന്ന് വന്ന ക്രൈസ്തവ വിശ്വാസ മക്കൾക്ക് അതിശക്തമായ വേദനയും പീഡനവും ഉപദ്രവവും ഉണ്ടായി നിൽക്കുന്ന സമയത്താണ് ആ ദൈവജനത്തെ, വിശ്വാസ സമൂഹത്തെ അവരെ ബലപ്പെടുത്തി പ്രത്യാശയുള്ളവരായി ക്രിസ്തുവിൽ മനസ്സുറച്ച് അവന്റെ രണ്ടാമത്തെ വരവിനായി കാത്തിരിക്കണം, ഹൃദയം ചഞ്ചലപ്പെടരുത് എന്ന് പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ച് ഉത്സാഹിപ്പിക്കാൻ പരിശുദ്ധാത്മാ പ്രേരിതരായി ആത്മാവിൽ എഴുതപ്പെട്ടതാണ് 1 പത്രോസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ശ്രദ്ധിക്കണം, അവിടെ എന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട്, ഒത്തിരി കാര്യങ്ങൾ ബലപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന് അവരാരാ, ക്രിസ്തുവിൽ ആരാ, ക്രിസ്തുവിലുള്ള അനുഗ്രഹം എന്താ, എന്താ നന്മ, നിങ്ങളുടെ മനസ്സ് പതരരുത്, ദൈവം എന്താ, ദൈവം വെച്ചിരിക്കുന്ന അനുഭവങ്ങൾ എന്താ, നിങ്ങൾ എന്താ രക്ഷിക്കപ്പെട്ടത്, വെറും ഒരു വചനത്താലാണ് എന്നൊക്കെ പറഞ്ഞ് ബലപ്പെടുത്തി 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്ന സംഭവമാണ് ഒന്ന്. അപ്പോൾ തുടങ്ങുന്ന അതുകൊണ്ട് എന്താണ്? അതുകൊണ്ട് എവിടെങ്കിലും അതുകൊണ്ട് എന്ന് പറയുമ്പോ അതിന്റെ തൊട്ട് പിന്നിൽ എന്തോ ഒരു കാര്യം പറയും. അഞ്ചൊന്ന് വായിച്ചേ, അഞ്ച് വായിച്ചേ. ആ ആ ആ
ഔവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ.
ആ ആ ആ ആ
എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചു കൊള്ളുവിൻ. ദൈവം നിങ്ങളോട് എതിർത്തു നിൽക്കുന്നു.
ദൈവം നിഗളിയോട് എതിർത്തു നിൽക്കുന്നു. ആ താഴ്മയുള്ളവർക്കോ ദൈവം നിഗളിയോട് എന്ത് ചെയ്യുന്നു?
താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു.
എതിർത്തു നിൽക്കുന്നു. താഴ്മയുള്ളവർക്ക് അവൻ എന്ത് ചെയ്യുന്നു?
കൃപ നൽകുന്നു.
കൃപ നൽകുന്നു. ഇനിയാണ് നമ്മൾ വായിച്ച വചനത്തിലേക്ക് വരുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ട് ദൈവം നിഗളിയോട് എതിർത്ത് നിൽക്കുന്നു. താഴ്മ ഏൽപ്പിക്കുന്ന താഴ്ന്നവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്?
അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ
അവൻ നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ നിങ്ങൾ എന്ത് ചെയ്യുക?
താണിരിപ്പിൻ.
താണി. ഇനി ശ്രദ്ധിച്ച്, തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും.
ഉയർത്തുവാൻ
ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ നിങ്ങൾ എന്ത് ചെയ്യുക?
താണിരിപ്പിൻ.
താണി. ഇവിടെ പറയുന്നു ദൈവം തന്റെ ജനത്തെ ഉയർത്തും. ആ ഉയർത്തുന്ന വരെയുള്ള അനുഭവത്തിൽ നാം എങ്ങനെയായിരിക്കണം? താണിരിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടായിരിക്കണം. ഇനി ലോകത്തെ നമ്മൾ നോക്കുമ്പോ, ഇനി എല്ലാവരും ശ്രദ്ധിച്ചേ, ഈ ലോകത്തിന്റെ സിസ്റ്റം ഒന്ന് നോക്കുമ്പോ നമ്മളെല്ലാം ഇടിച്ചു നിൽക്കണം, നമ്മൾ എവിടെയും ഇടിച്ചു കയറി നിൽക്കണം, മുന്നിട്ട് നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ഉയർച്ച വരാൻ പറ്റത്തുള്ളൂ, മുന്നേറ്റം വരാൻ പറ്റത്തുള്ളൂ എന്ന്. ഒരു വിധത്തിൽ നോക്കുമ്പോൾ അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാ.
പക്ഷേ ദൈവിക സിസ്റ്റത്തിലേക്ക് വരുമ്പോ ഇവിടെ വേറൊരു മഹത്വം കാണാം. താഴ്മയോടെ കാത്തിരിക്കുന്നവനെ ദൈവം പിടിച്ചങ്ങ് ഉയർത്തുന്നത് അനുഭവം നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടുത്തെ ഓപ്പറേഷൻ വേറെ, ദൈവരാജ്യത്തിന്റെ സിസ്റ്റം ഓപ്പറേഷൻ വേറെ. മറ്റേന്ന് പറഞ്ഞാൽ നീ ഒതുങ്ങിയിരുന്നാൽ നീ എന്നും ഒതുങ്ങി തന്നെ ഇരിക്കും. ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒരു വിധത്തിൽ ശരിയാണ്. പക്ഷെ ഇപ്പുറത്തോട്ട് വരുമ്പോ വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവഹിതത്തിനായി നീ തക്ക സമയത്തിനായി കാത്തിരുന്നാൽ തക്ക സമയത്ത് നിന്നെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. യാക്കോബ് അപ്പോസ്തലൻ അത് പറയുന്നു. യാക്കോബ് 4:10 പറയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിന്നെ നിങ്ങളെ എന്ത് ചെയ്യും? ഉയർത്തും. അവൻ നിന്നെ ലിഫ്റ്റ് ചെയ്യും. ദൈവത്തിന്റെ സന്നദ്ധിയിൽ എന്ത് ചെയ്യാ? വിനയാധനായി ക്ഷമയോടെ ദൈവസന്നിധിയിൽ കാത്തു. സങ്കീർത്തനക്കാരൻ പറയുന്നു 75:6-7 വാക്യങ്ങൾ, കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്കും നിന്നല്ല ഉയർച്ച വരുന്നത്. അതിന്റെ 7-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം ന്യായാധിപനാവുന്നു, അവൻ ഒരുത്തനെ താഴ്ത്തുന്നു, വേറൊരുത്തനെ എന്ത് ചെയ്യുന്നു?
ഉയർത്തുകയും ചെയ്യും.
ഉയർത്തുകയും ചെയ്യും. അപ്പൊ തെക്ക് നിന്ന് വടക്ക് നിന്ന് പടിഞ്ഞാറ് നിന്നല്ല ഉയർച്ച വരുന്നത്, ഉയർച്ചകൾ ഉന്നതനായ ദൈവത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ വചനങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചപ്പോ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ, നമ്മുടെ ജീവിതത്തെ ലിഫ്റ്റ് ചെയ്യാൻ ആർക്ക് സാധിക്കും? ദൈവത്തിന് സാധിക്കും. പക്ഷെ നാം എന്ത് ചെയ്യണം? അവന്റെ സന്നദ്ധിയിൽ, അവന്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. നമ്മൾ വിശുദ്ധ ബൈബിളിലെ മറ്റ് ഭാഷകൾ നോക്കുമ്പോൾ നീ ദൈവത്തിന്റെ ബലമുള്ള കൈക്കിൽ, ഗോഡ്സ് ഓസം പ്രസൻസ്, ദൈവത്തിന്റെ ശക്തമേറിയ മഹത്വമേറിയ സാന്നിധ്യത്തിന്റെ കീഴിൽ നീ ദൈവസന്നിധിയിൽ കാത്തിരുന്നാൽ, അത് ദൈവത്തിന്റെ ബലമുള്ള കയ്യിൽ കാത്തിരുന്നാൽ എന്റെ ദൈവം തക്ക സമയത്ത് നിന്നെ ഉയർത്തും. വേറൊരു ഭാഗത്തും ഇംഗ്ലീഷ് ബൈബിൾ പറയുന്നു, so humble yourself under the mighty power of God. Under the mighty power of God. ദൈവശക്തിയുടെ കീഴിൽ, ആ കരത്തിന്റെ കീഴിൽ നീ ശക്തിയോടെ കാത്തിരുന്നാൽ തക്ക സമയത്ത് എന്റെ ദൈവം ഉയർത്തിയിരിക്കും. അപ്പൊ ദൈവസന്നിധിയോട് ചേർന്ന് ദൈവ സാന്നിധ്യത്തിന്റെ കീഴിൽ, ദൈവത്തിന്റെ കരത്തിന്റെ കീഴിൽ ഒരു വ്യക്തിയായിരുന്നാൽ അവനോട് ദൂത് പറയുന്നു, അവനെ ദൈവം തക്ക സമയത്ത് ഉയർത്തും. ദൈവം എങ്ങനെ ഉയർത്തും? നമ്മുടെ ഉയർച്ച കിഴക്കുന്നില്ല, വടക്കുന്നില്ല, പടിഞ്ഞാറ് തെക്കുന്നില്ല, ഒന്നുമല്ല. ഉയർച്ച വരുന്ന ഉയരത്തിന്റെ ന്യായാധിപനായ സൈന്യങ്ങളുടെ യഹോവയിൽ നിന്ന് വരും. ഈ ദൂത് എല്ലാവരും ശ്രദ്ധിച്ചു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കുന്നൊരു സമയമുണ്ട്. അങ്ങനെ ദൈവശക്തിയുടെ കീഴിൽ, ദൈവത്തിന്റെ കരത്തിന്റെ കീഴിൽ, ബലമുള്ള കരമെന്ന മഹാശക്തിയുള്ള ശക്തിയുടെ കീഴില കാത്തിരുന്ന ദൈവം ഉയർത്തുന്നല്ല. ദൈവം എങ്ങനെ ഉയർത്തും? തക്ക സമയത്ത്. ഉറക്കെ പറയേ, തക്ക സമയത്ത്, ഡ്യൂ ടൈം. തക്ക സമയത്ത് ദൈവം എന്ത് ചെയ്യും? ഉയർത്തും. ഉറക്കെ പറ, തക്ക സമയത്ത് ദൈവം ഉയർത്തും എന്ന് പറഞ്ഞേ. ദൈവം ഉയർത്തുവോ? ദൈവം ഉയർത്തുവോ? ഉയർത്തും. ദൈവം മാനിക്കുവോ? മാനിക്കും. പക്ഷെ നമ്മുടെ സമയത്തല്ല. എല്ലാവരും ശ്രദ്ധിച്ച്, ആരുടെ സമയത്താ? തക്ക സമയത്ത്. ആ തക്ക സമയത്ത്, ഡ്യൂ ടൈം. അതിലെ ഗ്രീക്ക് വാക്ക് കൈറോസ് എന്ന. കൈറോസ് ഒരു സീസൺ. ബൈബിൾ രണ്ട് സമയം ക്രോണോളജിക്കലുണ്ട്. അതായത് നമ്മൾ ഈ കലണ്ടർ ഇയർ ഉണ്ടല്ലോ, കലണ്ടർ ഇയർ, ക്രോണോളജി, ഇങ്ങനെ നമ്മൾ സാധാ വരുന്ന ഇയർ. ഇവിടെ പറയുന്നു കൈറോസ്, മറ്റേ ക്രോണോസ് സാധാ നമ്മുടെ സമയം. ഇത് കൈറോസ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒക്കേഷൻ is set. നിനക്ക് വേണ്ടി ഒരു സീസൺ, ഒക്കേഷൻ ദൈവം സെറ്റ് ചെയ്തേക്കുക. ഒരു പ്രോപ്പർ ടൈം സീസൺ ദൈവം വെച്ചിട്ടുണ്ടെന്ന്. ഡ്യൂ ടൈം എന്ന് പറഞ്ഞാൽ കാത്തിരിക്കാൻ സമയമുണ്ടെങ്കിൽ തക്ക സമയത്ത് ദൈവം നിനക്കൊരു സീസൺ വെച്ചിട്ടുണ്ടെന്ന്. ഒരു ടൈം, പ്രോപ്പർ ടൈം ദൈവം വെച്ചിട്ടുണ്ട്. ഒരു സീസൺ ദൈവം വെച്ചിട്ടുണ്ട്. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ കാത്തിരുന്നോ, നിനക്കൊരു സീസൺ ദൈവം വെച്ചിട്ടുണ്ട്. ആ സീസണിൽ നിന്നെ ദൈവം ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. നമ്മൾ ജനിച്ച നാള് മുതൽ, നാം ജനിച്ച നാള് മുതൽ ഇത് 30 ആവാം, 40 വയസ്സാകാം, 50 ആകാം, 60 ആകാം, ബർത്ത്ഡേ അടുത്ത വർഷമാകാം. ഇങ്ങനെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മുതൽ ജനിച്ച സമയം മുതൽ ഒരു ക്രോണോളജി ആയിട്ടുള്ള ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. അവിടെ നിന്നുകൊണ്ട് ചിലരോട് പറഞ്ഞു, പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന നിനക്ക് ഒരു കൈറോസ് വെളിപ്പെടും. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു സീസൺ ദൈവം വെളിപ്പെടുത്തും നിനക്ക്. ഹല്ലേലൂയ. ഞാൻ ഇത് എന്തിനാ പറയുന്നതെന്നറിയാമോ? ഇതിന്റെ അകത്തിരിക്കുന്ന ചിലര് പ്രാർത്ഥിച്ച് കാത്തിരുന്നു, നിനക്കൊരു സീസൺ ദൈവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സീസൺ ദൈവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സീസന്റെ സമയമാകുമ്പോ എന്റെ ദൈവം കരം പിടിച്ച് നിന്നെ ഉയർത്തിയിരിക്കും. ഇന്ന് ഇവിടെ ആരോടൊക്കെ വിളിച്ചു പറയുന്നു, നീ കാത്തിരിക്ക, മനസ്സ് പതറാതെ. നമ്മുടെ പ്രശ്നം എന്താണെന്നറിയാമോ? നമുക്ക് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് ഈ കാത്തിരിക്കുക എന്നുള്ളത്, വെയിറ്റ് ചെയ്യാനുള്ളത്. ഏറ്റവും പ്രയാസമുള്ള കാര്യം എന്താണ്? വെയിറ്റ് ചെയ്യാനുള്ളത്. പക്ഷെ ബൈബിൾ പഠിച്ച വെയിറ്റിങ് അതൊരിക്കലും വേസ്റ്റിംഗ് അല്ല.
ബൈബിളിൽ പ്രിൻസിപ്പിൾ വേറെയാ. ഈ ദൂത് വളരെ ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്തോ, ഇത് നിങ്ങളുടെ ലൈഫിന്റെ അകത്ത് ദൈവപ്രവൃത്തിയിലെ ദൈവാത്മാവ് കൊണ്ടുവരും. വളരെ കൊതിയുണ്ട്. ഈ മിനിറ്റുകളിൽ കർത്താവ് എന്റെ ജീവിതത്തിൽ പകരണമേ, ഈ ദൂത് എന്റെ മേൽ പകരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങളിരുന്നാൽ ഈ വിത്ത് വന്ന് നിങ്ങളുടെ അകത്ത് വന്ന് വീഴാൻ പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ചില കൈറോസ് ടൈം വെളിപ്പെടാൻ പോവാ. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സീസണെ ദൈവം അയക്കാൻ പോവുക. നീ കണ്ണീര് കാണാൻ, തുരുത്തിയിലാക്കി വെക്കാൻ ഒരു സീസൺ ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നത് ഈ പ്രിയപ്പെട്ടവരെ, നിനക്ക് സഹായം വേറെ ഒന്നും കാണത്തില്ലായിരിക്കാം, മറ്റുള്ളവർ പറഞ്ഞ പോലത്തെ ലോകത്തിന്റെ സിസ്റ്റം അല്ലായിരിക്കാം. ഈ ദൈവത്തിന്റെ സിസ്റ്റത്തിന്റെ കീഴെ കാത്തിരുന്നാൽ ദൈവത്തിന്റെ മാന്യത വെളിപ്പെടും. നമുക്ക് ഏറ്റവും പ്രയാസമുള്ള സമയം കാത്തിരിക്കാൻ. ഇന്നെല്ലാം അങ്ങനല്ലേ? നമ്മള് ഇപ്പൊ ഒരു ഉദാഹരണം ചെയ്താൽ, നമ്മളിപ്പോ ഒരു സാധനം ഓർഡർ ചെയ്താൽ നമുക്ക് ഇന്ന് കിട്ടണം. നമുക്ക് എന്താ വേണം? ഇന്ന് കിട്ടണം. മാക്സിമം നാളെ, മറ്റന്നാളെ നമുക്ക് വിഷമം. എന്ത് കാര്യത്തിനും അങ്ങനെ ഇന്ന് കിട്ടുമോ? ഇൻസ്റ്റന്റ് കോഫി, എല്ലാം ഇൻസ്റ്റന്റ്, നമുക്ക് പെട്ടെന്ന്. അങ്ങനെ ലോകം ഓക്കെ, നല്ല കാര്യം, നമ്മുടെ സമയം ലാഭിക്കാൻ നല്ല കാര്യം, വേണ്ട നല്ല പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു ലോകത്തിന്റെ സിസ്റ്റമാണ് നമ്മുടെ ഉള്ളിലെല്ലാം കയറിയേക്കുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നം എന്നറിയോ, നമ്മുടെ വിഷയത്തിന് ഒരു ചില ദിവസങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അങ്ങ് അസ്വസ്ഥമാവും. നമ്മൾ കാണുകയും നമ്മൾ കേൾക്കുകയും ചെയ്യുന്നെല്ലാം ഇൻസ്റ്റന്റാ. കേട്ടു വന്നു, എല്ലാം ഇൻസ്റ്റന്റ് ലോകം, ഇൻസ്റ്റന്റ് ഇത്, instant coffee, instant cafe, instant ആയിട്ടുള്ള എല്ലാം നല്ല കാര്യം. ഇന്നത്തെ ലോകത്തിനനുസരിച്ച് എല്ലാം വേണം. പക്ഷേ അവിടെ ഒരു വെയിറ്റിംഗ് വരുമ്പോ ലോകത്തിന്റെ ഏത് മനുഷ്യനും എന്ത് ചെയ്യും? അസ്വസ്ഥപ്പെടും. പക്ഷെ ബൈബിൾ ഒരു കൺസെപ്റ്റ് പറയാണ്, നീ അവിടെ ക്ഷമയോടെ കാത്തിരുന്നാൽ ദൈവത്തിന്റെ ഒരു സീസൺ നിന്നെ തേടിയെത്തും. സങ്കീർത്തനം 59:9 ഇങ്ങനെ പറയുന്നു, എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ കാത്തിരിക്കും, എന്റെ ദൈവം എന്റെ ഗോപുരമാകുന്നു. എന്റെ ബലവും എന്റെ ഗോപുരമായ ദൈവമേ, ഞാൻ നിനക്കായി എന്ത് ചെയ്യും?
കാത്തിരിക്കും.
കാത്തിരിക്കും. സങ്കീർത്തനം 33:20.
നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ നമ്മുടെ സഹായവും പരിചയമാകുന്നു.
നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ നമ്മുടെ സഹായവും. അപ്പൊ താഴ്മയോടെ ദൈവസന്നിധിയിൽ കാത്തിരുന്നാൽ അവനെ ദൈവം ഉയർത്തും. നമുക്കുള്ള ഏറ്റവും വലിയ അടയാളം, സാക്ഷി, നമുക്കുള്ള ഏറ്റവും വലിയ വിടുതൽ ബൈബിൾ നോക്കിയാൽ അത് നമ്മുടെ യേശു കർത്താവ് തന്നെയാണ്. ബൈബിൾ പറയുന്നു, ഫിലിപ്പിയർ 2 പറയുന്നു, ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഈ ഭൂമിയിലേക്ക് വന്നു. ഫിലിപ്പിയർ 2:8-9 പറയുന്നു, തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ കേട്ടോ, അനുസരണത്തോടെ കാത്തി.
അനുസരണമുള്ളവൻ.
വെയിറ്റ് ചെയ്തു. അതൊരു സീസൺ വെളിപ്പെടാൻ പോവാ, ഒരു വലിയ തലമുറ എഴുന്നേക്കാൻ പോവാ. അതുകൊണ്ട് രണ്ടിന്റെ അതുകൊണ്ട്
അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും
ദൈവവും ഏറ്റവും ഉയർത്തി സകല നാമങ്ങൾക്കും
മേലായ നാമം നൽകി.
ആമേൻ. എല്ലാ നാമങ്ങൾക്കും എല്ലാ മുട്ടും മടങ്ങുന്ന യേശുവിന്റെ നാമം ഇന്ന് വെളിപ്പെടാൻ ഒറ്റ കാരണം, ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം ഏൽപ്പിച്ചു കൊടുത്ത ഒറ്റ കാരണം കൊണ്ട് പുനരുത്ഥാന നാളിൽ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് എത്ര ആയിരം നാമമുണ്ടെങ്കിലും ആ നാമങ്ങൾക്ക് മീതെയാണ്, ഉന്നത നാമമാണ് യേശു ക്രിസ്തുവിന്റെ നാമം. അപ്പൊ അതാണ് നമ്മുടെ അടയാളം. എല്ലാ നാമങ്ങൾക്കും മീതെ ഒരു നാമം നിൽക്കുന്നെങ്കിൽ അവിടെ ഒരു താഴ്മയോടെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തപ്പോ അവിടെ ഒരു അനുഗ്രഹമുണ്ടായി. അപ്പൊ ദൈവം തക്ക സമയത്ത് നമ്മെ ഉയർത്താൻ അവന്റെ ബലമുള്ള കൈക്കീഴ് എന്ത് ചെയ്യാ? താണിരിക്കും. ഇന്ന് ഈ ദൂത് പറയുന്ന ചില വിഷയത്തിന് പ്രാർത്ഥനയോടെ കാത്തിരിക്കാൻ ആ നിയോഗമെങ്കിൽ നീ പ്രാർത്ഥനയോടെ കാത്തിരുന്നോ, നിനക്കൊരു സീസൺ ദൈവം വെച്ചിട്ടുണ്ട്. ആ സീസൺ വന്നാൽ നിന്നെ പിടിച്ച കിട്ടത്തില്ല. ഹല്ലേലൂയ. ആ സീസൺ വന്നാൽ നീ സകലത്തിനും മീതെ ഉന്നതമാകുന്ന ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഇന്ന് ഈ ദൂത് പറഞ്ഞു തരിക, ചില വിഷയത്തിന്റെ അകത്ത് നീ മനസ്സ് കയറുമ്പോ നീ പതറരുത്. നമുക്കങ്ങനെ പെട്ടെന്ന് ആ കാര്യം വന്നില്ലെങ്കിൽ കേട്ടാ ആശ്വസ്തോ. ഇന്ന് പ്രാർത്ഥിച്ചു നടന്നില്ല, പിന്നെ എന്തിനാ അസ്വസ്ഥപ്പെടുന്നേ? കാത്തിരിക്കുന്നവന് ദൈവത്തിന്റെ ഒരു സീസൺ ദൈവം വെച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ആ സമയത്തൊരു പ്രശ്നം എന്നറിയാമോ? ആ സീസൺ നമുക്ക് മിസ്സായി പോകരുത്. ആ ദൈവപ്രവൃത്തിയായിട്ട് ഇറങ്ങി വരുമ്പോ നാം ദൈവത്തിൽ നിന്ന് അകന്നു മാറിപ്പോയാൽ അത് നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. നീ കാത്തിരിക്കുന്നതിന് ഒരു സീസൺ ദൈവം വെച്ചിട്ടുണ്ട്. ഒന്നാമത് ഞാൻ പ്രഖ്യാപിക്കുന്നത്, നീ ചില വിഷയത്തിന് കാത്തിരുന്നോ, നിനക്കായി ഒരു കൈറോസ് ടൈം, എന്റെ ദൈവത്തിന്റെ അപ്പോയിന്റഡ് ടൈം, എന്റെ ദൈവത്തിന്റെ സീസൺ നിനക്ക് വെളിപ്പെട്ടു തുടങ്ങും. അബ്രഹാം ശാരയോട് ദൂത് പറഞ്ഞു. ഒരു 25 വർഷത്തിൽ പരം അവർ കാത്തിരുന്ന ദൂത് നിറവേറാൻ. എത്ര വർഷം? 25 വർഷം. ജോസഫിനെ സ്വപ്നം കാണിച്ചു. ഒരു മിനിമം 13 വർഷമെങ്കിലും കഴിഞ്ഞാണ് ആ സ്വപ്നത്തിന്റെ ഒന്നാം പടി എന്ത് ചെയ്യുന്നത്? നിറവേറുന്നത് കാണുന്നത്. ഒരിടത്ത് 25 വർഷം, വേറെ 13-ൽ പരം വർഷം. മാർത്താ മറിയയുടെ വീട്ടിൽ ബെഥാനിയയിൽ ഒരു വാഗ്ദത്തം കേട്ട് മരിക്കത്തില്ല, ജീവനോടിരിക്കുമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി കാത്തിരുന്നു. കർത്താവിനെയും വിളിച്ചു. 4 ദിവസമായി നാറ്റം വെച്ചു. 4-ൽ പരം ദിവസം എന്ത് ചെയ്തു? കാത്തിരുന്നു.
ദൈവത്തിന്റെ സമയത്തിന് അങ്ങനെ. പക്ഷെ കാനാവിലെ കല്യാണ വീട്ടിലെ അധികം മണിക്കൂറുകളൊന്നും വേണ്ടി വന്നില്ല. സെക്കൻഡുകൾക്കുള്ളിൽ അല്ല മിനിറ്റുകൾക്കുള്ളിൽ ദൈവവാക്കിന് വേണ്ടി കാത്തിരുന്നവന് പച്ചവെള്ളം വീഞ്ഞായി മാറി. ദൈവം ചില മിനിറ്റുകൾ കൊണ്ടും കാത്തിരിക്കുന്നതിന് വേണ്ടി അത്ഭുതം ചെയ്യും. ചില ദിവസം കൊണ്ടും ദൈവം ചെയ്യും. ചില ഇയേഴ്സ് എടുത്തും ചെയ്യും. പക്ഷെ ഒരു കാര്യമോ, സീസൺ വെളിപ്പെടും. 13 വർഷം വെയിറ്റ് ചെയ്താലും ജോസഫേ, സീസൺ വെളിപ്പെട്ടപ്പോൾ നീ രാജ്യത്തിന്റെ ഉന്നത പദവിയിലേക്ക് എന്റെ ദൈവം കൊണ്ടെത്തിച്ചോ. 25 വർഷം നീ കാത്തിരുന്നാലും അബ്രാമേ, നീ വിശ്വാസികളുടെ പിതാവായി, ദേശങ്ങളുടെ ജാതികളുടെ പിതാവാക്കി എന്റെ ദൈവം മാറ്റി. 4 ദിവസമായാലും നാറ്റം വെച്ചാലും എന്റെ കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെട്ടാൽ ഇന്ന് പകൽ ഒരു മഹത്വത്തിന്റെ നിറവ് നിന്റെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെടുത്തും എന്റെ ദൈവം. ഹല്ലേലൂയ. ഈ കാത്തിരിപ്പ് സത്യം പറഞ്ഞാൽ ദൈവത്തോടുള്ള അനുസരണത്തെ, ദൈവത്തിന്റെ ആശ്രയത്തെയാണ് നമ്മൾ കാണിക്കുന്നത്. ആ ആശ്രയം, ഒബീഡിയൻസ്. എന്ന് പകൽ എന്തിനാ ദൈവം ഇത് ഓർപ്പിക്കുന്ന അറിയാം? നിനക്ക് പറ്റി ഓർത്ത് ഭാരപ്പെടേണ്ട. നീ വീണ്ടും ക്ഷമയോടെ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ചോ. ദൈവം ഒരു സീസൺ ദൈവം വെച്ചിട്ടുണ്ട്. ആ സീസണെ പ്രഖ്യാപിക്കുക ഞാൻ. ഒരു ഡ്യൂ ടൈം, ഒരു കൈറോസ് ടൈം. നീ കണ്ണീര് കണ്ടതിനും നീ വിതച്ചതിനും ഒരു സമയമുണ്ടെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്ക്. ദൈവത്തിന്റെ ടൈമിൽ ദൈവം അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. കാത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അവൻ ഏത് അവസ്ഥയിലായാലും ആ ദൈവത്തിന്റെ ബലമുള്ള കരം അവനെ പിടിച്ചുയർത്തിയിരിക്കും. മീഖ 7:7-8 ഒന്ന് വായിച്ചേ.
ഞാനോ യഹോവയിങ്കലേക്ക് നോക്കും,
ഞാനോ യഹോവയെങ്കിലേക്ക് നോക്കും.
എന്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും.
എന്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും.
എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും.
എന്റെ ദൈവം എന്റെ പ്രാർത്ഥന. ഞാൻ എങ്ങോട്ട് നോക്കും എന്നറിയാമോ? എന്റെ ദൈവത്തിങ്കിലേക്ക് നോക്കും. ഹല്ലേലൂയ. ആർക്ക് വേണ്ടി കാത്തിരിക്കും? എന്റെ രക്ഷയുടെ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും. അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും.
പ്രാർത്ഥന കേൾക്കും.
അതിന്റെ റിസൾട്ട് 8.
എന്റെ ശത്രുവായവളെ, എന്നെ ചൊല്ലി സന്തോഷിക്കരുത്.
എന്റെ ശത്രുവായവളെ, നീ എന്നെ ചൊല്ലി സന്തോഷിക്കരുത്.
വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും.
വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും. കാത്തിരിക്കുന്നവനോട് ദൂത് പറയാം, നീ വീണുപോയാലും ദൈവത്തെ കാത്തിരിക്കുന്നവൻ, ദൈവത്തിനായി വെയിറ്റ് ചെയ്യുന്നവൻ വീണ്ടും എഴുന്നേറ്റിരിക്കണം. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകൾ നീ വീണുപോയ മണ്ഡലമാകാം, പക്ഷെ കാത്തിരുന്നാൽ എന്റെ ദൈവം എഴുന്നേൽപ്പിക്കും. ആ എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് നമ്മെ ആ അനുഭവത്തിലേക്ക് കാണാതിരിക്കാനാ പിശാച് തന്ത്രം മെനയുന്നത്. അതുകൊണ്ട് കാത്തിരിക്കുമ്പോ നിരാശ കൊണ്ടുവരുന്നത്.
കാരണം ലോകത്തിന്റെ സിസ്റ്റം നമ്മെ പഠിപ്പിച്ചേക്കുന്നത് എല്ലാം ഇപ്പോ നടക്കുമെന്നാണ്. പക്ഷെ ബൈബിൾ പറയുന്നു, ഒക്കെ നടക്കും, സെക്കൻഡുകൾ കൊണ്ടും പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ദൈവമുണ്ട്. പക്ഷെ നിന്റെ ജീവിതത്തിന്റെ അകത്ത് കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്, ഒരു കൈറോസ് ദൈവം വെച്ചിട്ടുണ്ട്, ഒരു സീസൺ, ഒരു സ്പെഷ്യൽ ഒക്കേഷൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നുണ്ട്. ഹല്ലേലൂയ. ശത്രുവായോളെ,
എന്നെ ചൊല്ലി സന്തോഷിക്കരുത്.
നീ എന്നെ ചൊല്ലി സന്തോഷിക്കണ്ട. ഞാൻ വീണുവെങ്കിലും വീണ്ടും എഴുന്നേൽക്കും.
ഞാൻ വീണ്ടും എഴുന്നേൽക്കും. ഞാൻ ഇരുട്ടത്തിരുന്നാലും യഹോവ എനിക്ക് വെളിച്ചമായിരിക്കുന്നു.
ഞാൻ ഇരുട്ടത്തിരുന്നാലും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമ്പോ ഇരുട്ടത്തിരിക്കുന്ന പോലെ നിനക്ക് തോന്നുന്നു, പക്ഷെ ദൈവം എന്റെ വെളിച്ചം. ഞാൻ വീണു എന്ന് പറഞ്ഞാൽ നീ സന്തോഷിക്കണ്ട, എന്നെ പിടിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽ കാത്തിരിക്കുന്ന നിന്നോട് ദൂത് പറയുക, നീ ഇരുട്ടത്തിരിക്കുകയല്ല, വെളിച്ചമായവന്റെ സന്നിധി ആരുടെ കീഴെയാണ്. നീ ഒറ്റപ്പെട്ടിരിക്കുകയല്ല, ദൈവത്തിന്റെ കരം നിന്നെ താങ്ങ്. നീ വീണു എങ്കിലോ നിന്നെ ഉയർത്തുന്നൊരു കരമുണ്ട്. കാരണം നീ കാത്തിരിക്കുന്നത് അവന്റെ ബലമുള്ള കരത്തിന്റെ കീഴെയാണ്. നീ കാത്തിരിക്കുന്നത് അവന്റെ ശക്തമേറിയ സാന്നിധ്യത്തിന്റെ കീഴിലാണ്. ദൈവ സാന്നിധ്യത്തിന്റെ കീഴിൽ കാത്തിരിക്കുന്ന ദൈവ പൈതലേ, ദൈവം നിന്നെ ഉയർത്ത്. ഇരുട്ടത്തിരിക്കുന്ന പോലെ ചിലപ്പോ ഈ കാത്തിരിക്കുമ്പോ എല്ലാവരും ശ്രദ്ധിച്ചേ, ചില വിഷയത്തിന് പ്രാർത്ഥിച്ച് കാത്തിരിക്കും, നമുക്കും അങ്ങനെ ഇരുട്ട് മൂടിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അയ്യോ ഞാൻ ഇരുട്ടത്താണ്, ഹിഡനാണ്, ഇന്ന് ഞാൻ മറഞ്ഞിരിക്കുക. പക്ഷെ ദൈവത്തിന്റെ വചനത്തിൽ ദൂത് പറയും, ഇന്ന് നീ മറഞ്ഞിരുന്നാലും നാളെ നിന്നെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. ഈ കാത്തിരിക്കുമ്പോ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിച്ചേ, മനുഷ്യന്റെ റിജക്ഷൻ, റിജക്റ്റ്, തള്ളപ്പെടും. അപ്പൊ നമുക്ക് അയ്യോ ഞാൻ എല്ലാവരുമാലും എന്ത് ചെയ്തു, തള്ളപ്പെട്ടു. അങ്ങനെ ചിന്തിക്കുന്നവരോട് ദൂത് പറയും, നിന്റെ റിജക്ഷൻ ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ അത് റീഡയറക്റ്റ് ചെയ്യും. നിന്നെ റിജക്റ്റ് ചെയ്യുന്നതിനെ വീണ്ടും ദൈവം തിരിച്ചു റൂട്ട് മാറ്റും. നമുക്ക് ആ റിജക്ഷൻ, അയ്യോ എന്നെ എല്ലാവരും തള്ളി, എന്റെ ജീവിതത്തിന്റെ അകത്ത് എല്ലാം എന്തോ ഇങ്ങനെ സംഭവിച്ച്, അടിക്കടി ഓരോ പരാജയങ്ങളാണ് സംഭവിച്ചത്, എന്റെ മനസ്സിന് മാത്രം എന്താ എനിക്ക് സംഭവിക്കുന്നത്, എന്റെ ഭാവിയിൽ മാത്രം എന്താ എന്തോ സംഭവിക്കുന്നത്, എന്റെ കുടുംബത്തിൽ മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, എന്റെ ലൈഫിൽ മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ പ്രസൻസിൽ കാത്തിരിക്കുന്ന ദൂത് പറയാം, ആ റിജക്ഷൻ റീഡയറക്റ്റ് ചെയ്ത് നിന്നെ പദ്ധതിയിലേക്ക്, അതും നിന്നെ ഒരു സീസണിലേക്ക് ദൈവം കൊണ്ടെത്തിക്കുകയാണ്. സ്വപ്നം കണ്ട ജോസഫ് നിന്റെ 13 വർഷമാവുന്നു, ഒന്നും നടക്കുന്നില്ല. അതിന്റെ ഇടയ്ക്ക് ദൈവം ഒരു ചെറിയ കഴിവുണ്ട് കൊടുത്തിട്ടുണ്ട്, സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്. ചെയ്യാത്ത തെറ്റിന് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോ അവിടുത്തെ രാജാവിന്റെ ഫറവോന്റെ പാനപാത്രവാഹനും അപ്പക്കാരനും കൂടെ അവിടെ ചാണിച്ച ചെറിയ തെറ്റിന് ഇവന്റെ കൂടെ കാരാഗ്രഹത്തിൽ വന്ന് കിടന്നു.
കാരാഗൃഹത്തിൽ വന്ന് കിടന്നപ്പോൾ അവര് സ്വപ്നം കണ്ട് ആ സ്വപ്നം വ്യാഖ്യാനിച്ചു. ഒരുത്തനോട് പറഞ്ഞു, നീ കണ്ട സ്വപ്നം ശുഭമാ, അധികം താമസിക്കാതെ രാജാവ് നിന്നെ എന്ത് ചെയ്യും? വീണ്ടും ഉന്നത സ്ഥാനത്തേക്ക്, ആ പഴയ സ്ഥാനത്ത് കൊണ്ടുവരും. മറ്റൊരാളോട് പറഞ്ഞു, ഇല്ല, നിന്നെ ദൈവം രാജാവ് തട്ടിക്കളയും. അതുപോലെ സംഭവിച്ചു. ഒരുത്തനെ തട്ടി, മറ്റൊന്ന് ഉയർച്ച കിട്ടി. ആ ഉയർച്ച കിട്ടി പോകാൻ നേരത്ത് പറഞ്ഞു, നീ ശുഭമായിരിക്കുമ്പോ, നീ നന്നായിരിക്കുമ്പോ എന്റെ കാര്യം ഒന്ന് എന്ത് ചെയ്യണം, ഒന്ന് ഓർക്കണേ. ഞാൻ ചെയ്യാത്ത തെറ്റിനായി കാരാഗൃഹത്തിൽ കിടക്കുന്നേ, നീ എന്നെ ഒന്ന് ഓർക്കണേ. ബൈബിൾ പറയുന്നു, പാനപാത്രവാഹകന് ഉയർച്ചയൊക്കെ കിട്ടി. അങ്ങ് രാജസന്നിധി ചെന്നപ്പോ ജോസഫിനെ എന്ത് ചെയ്തു? മറന്നു, റിജക്ട് ചെയ്തു. ഭയങ്കര വേദനയില്ലേ? നമ്മൾ ഒരു രൂപ നന്മ ചെയ്തില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇപ്പൊ നന്മ ചെയ്യാത്ത ഒരാൾ നമ്മളെ ഉപദ്രവിച്ച ഒരു വിഷയമില്ല. നമ്മൾ ഒരു രൂപയെങ്കിലും നന്മ ചെയ്ത ആളെ നമുക്കെതിരെ ഉപദ്രവിക്കുകയോ പറയുക വിഷമം. പക്ഷെ അങ്ങനെ ആളെ പറയത്തുള്ളൂ. അതറിയാമോ? ഇന്നത്തെ ലോകത്തിൽ ശ്രദ്ധിക്കാമോ? ഒരു രൂപ നമ്മളെ സഹായം ചെയ്യാത്തവരാരും നമ്മളെ കുറിച്ച് ഒന്നും പറയത്തില്ല. ആരെങ്കിലും നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയുന്നെങ്കിൽ നമ്മുടെ ഇന്ന് ഒരു ചെറിയ സഹായമെങ്കിലും എന്ത് ചെയ്തിരിക്കും, കൈപ്പറ്റി. അതല്ലോ നമ്മൾ ഭാരപ്പെടേണ്ട. അതങ്ങനെ ഈ സിസ്റ്റം അങ്ങനെയാണ്, ഈ ലോകം അങ്ങനെ. അത് എടുത്തോ അയ്യോ ഞാൻ വേണ്ട, അത് ഉള്ളതാ, ഈ ലോകത്തുള്ളതാ. എടാ ഞാനാ അവരോട് ദൂത് പറഞ്ഞ നീ എന്ത് ചെയ്യും? ഉയർച്ച പ്രാപിക്കും. ആ പ്രാപിക്കുമ്പോ നീ എന്നെ ഒന്ന് ഓർക്കണേ, ഇവൻ മറന്നുപോയി. എന്തൊരു വേദനയാ. ഒന്നും പറയാത്തവനോ മറന്നുപോയാലും കുഴപ്പമില്ല. പക്ഷെ ഇവനോട് പ്രത്യേകം പറഞ്ഞതാ, നീ മറക്കല്ലേ, ഞാൻ ചെയ്യാത്ത കാര്യത്തിനാ വന്ന് കിടക്കുന്നേ. നീ ആ രാജാവിനോട് പറഞ്ഞു എന്നെ ഈ കാരാഗ്രഹത്തിൽ നിന്ന്, അവൻ ഇത്രയേ ഉള്ളൂ, ജോസഫിന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ആ കാരാഗ്രഹത്തിൽ നിന്ന് എങ്ങനെങ്കിലും ഒന്ന് വിടുവിച്ച് പുറത്തു വരണം, വല്ലാത്തൊരു തെറ്റിലാ കിടക്കുന്നേ. ആ റിജക്ഷനും അവൻ റിജക്ട് ചെയ്തിട്ടും നീ കാത്തിരുന്നത് ദൈവം റീഡയറക്ട് ചെയ്യുക. ഹല്ലേലൂയ. അപ്പോരെങ്ങാണം പോയി ചെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ജയിലിൽ നിന്ന് റിലീസും കിട്ടി ജോസഫ് വേറെ വഴി പോയേനെ. പക്ഷെ പലപ്പോഴും നിന്നെ ചിലതൊക്കെ അടച്ചും, ചിലതൊക്കെ ബ്ലോക്ക് ചെയ്തും, ചിലതൊക്കെ നടക്കാതിരുന്നും, ചിലതൊക്കെ നിന്നെ നിന്ദിച്ചും, ചിലതൊക്കെ റിജക്ട് ചെയ്തിട്ടും നിന്നെ നിർത്തിയിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? വേറൊരു പ്ലാനിലേക്ക് റീഡയറക്ട് ചെയ്യുക ദൈവം. ഓ എന്തോ ഇത് പറയുമ്പോൾ ആരോട് പറയുന്നു? കഴിഞ്ഞ നാളിൽ റിജക്ഷൻ അനുഭവിച്ച നിന്നെ ദൈവം റീഡയറക്ട് ചെയ്യുക, വേറൊരു പാതയിലേക്ക് ദൈവം നിന്നെ കയറ്റാൻ പോവുക.
അപ്പോ എന്താ റീഡയറക്ട് ചെയ്തോ? ചെയ്തു. ഓ, എന്തോ ഇത് പറയുമ്പോ പരിശുദ്ധാത്മാവിന് ചില വാക്കുകൾ അവിടെ അങ്ങ് നിർത്തുവോ ദൈവാത്മാവ്? ചില നിന്നെ റിജക്ഷൻ അനുഭവിച്ചതിനകത്ത് ദൈവം വഴി മാറ്റി വിടുക. ഹല്ലേലൂയ. ഇവൻ തള്ളി, ഇവൻ റിജക്ട് ചെയ്തു, പക്ഷെ നടന്നില്ല. വീണ്ടും ഒരുത്തൻ കാത്തിരിക്കുക. അപ്പരാ രാജാവിന് സ്വപ്നം കാണിക്കുന്നത്. ഹല്ലേലൂയ. ഇവന്റെ സ്വപ്നം പാനപാത്രവാഹന്റെ സ്വപ്നം വ്യാഖ്യാനിച്ചു പോയായിരുന്നെങ്കിൽ, അവൻ ഓർത്തായിരുന്നെങ്കിൽ ജയിലിൽ നിന്നൊരു റിലീസ് കിട്ടത്തുള്ളൂ. പകരം വേറൊരുത്തന് സ്വപ്നം കൊടുത്തു. രാജ്യത്തിന്റെ ഉന്നത പദവിയിരിക്കുന്ന രാജാവിനൊരു സ്വപ്നം കൊടുത്തു. ആ രാജാവിന്റെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ ഈ ജോസഫ് പുറത്തു വരികയാണ്. അതിനുശേഷം ജോസഫ് അവിടുത്തെ അധികാരിയായി മാറുകയാണ്. ഇന്ന് പകൽ ചിലതിനോട് പറയുന്നു, നീ കാത്തിരുന്നാൽ നിനക്കൊരു സീസൺ വെച്ചിട്ടുണ്ട്.
നിന്റെ കണ്ണിന്റെ മുമ്പിലും ചില വിടുതൽ നടക്കുമ്പോൾ നീ ഭാരപ്പെടരുത്. എന്തുകൊണ്ട് എന്റെ വീട്ടിൽ നടന്നില്ല, എന്തുകൊണ്ട് എന്റെ കുടുംബത്തിൽ നടന്നില്ല, എന്തുകൊണ്ട് എന്റെ ഭാവി നടന്നില്ല? പക്ഷെ പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, God's appointed time. ദൈവത്തിന്റെ കൈറോസ് നിന്നെ തേടി വരുന്നു.
വചന സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു പ്രാർത്ഥന നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. സ്വർഗീയ പിതാവേ, ഈ ദൈവവചന ശുശ്രൂഷ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിലെ അസ്വസ്ഥ മണ്ഡലങ്ങൾ മാറട്ടെ, സമാധാനം കൊണ്ട് നിറയട്ടെ, തലമുറകൾക്ക് അത്ഭുതം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ പാപവഴികളെ വിടുവാൻ ആഗ്രഹിക്കുന്നവർ പാപവഴികളെ വിട്ട് ക്രിസ്തുവിൻ്റെ വഴിയിൽ നടപ്പാൻ കർത്താവ് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ മനസ്സ് തകർന്നിരിക്കുന്നവരുണ്ടല്ലോ, അവരുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ അത്ഭുതകരം അവർക്കായി ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സൗഖ്യങ്ങളെ ദൈവം അയക്കണമേ. നിരാശപ്പെട്ടിരിക്കുന്നവർ ഇപ്പോൾ തന്നെ ദൈവീയാത്മാവിൻ്റെ സ്പർശനം അവരനുഭവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആകമാനം വ്യത്യാസമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, ഇനിയും നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ പ്രേരണ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. ഞങ്ങളുടെ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. സർവശക്തനായ ദൈവം നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെയും വിടുതലെയും വ്യത്യാസങ്ങളെയും ചെയ്യും. അതുപോലെ ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിപ്പാൻ അവസരമുണ്ട്. എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും പുനലൂരിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ആത്മീയ ആരാധനകളും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു. Looking at Jesus Apostolic Worship Centre, YMCA hall പുനലൂരിലാണ് meeting നടക്കുന്നത്. ചെമ്മന്തൂർ ഭാഗത്താണ്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. God bless you.